കോൺഗ്രസിലെ തർക്കത്തിൽ കടുംപിടുത്തവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അപമാനിതനായി തുടരാൻ താൽപര്യമില്ലെന്ന് സതീശൻ ഹൈക്കമാൻഡിനെ അറിയിച്ചു. അതേസമയം സതീശൻ പാർട്ടിയെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുവെന്നാണ് കെ സുധാകരന്റെ നിലപാട്.
സമാനതകളില്ലാത്ത പടലപ്പിണക്കമാണ് KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും തമ്മിൽ. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് തുടങ്ങിയ പ്രശ്നങ്ങൾ കഴിഞ്ഞ വയനാട് സമ്മേളനത്തോടുകൂടി ശക്തി പ്രാപിച്ചു. അപമാനങ്ങൾ സഹിച്ച പാർട്ടിയിൽ തുടരാൻ താൽപ്പര്യമില്ലെന്ന് വി ഡി സതീശൻ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചതോടെ AICC വടിയെടുത്തു. നേതാക്കൾ മാത്രം പങ്കെടുക്കുന്ന ഓൺലൈൻ യോഗങ്ങളുടെ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്ന ഉപജാപക സംഘം KPCC ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുവെന്നാണ് വി ഡി സതീശന്റെ മുഖ്യ പരാതി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് നേതൃത്വം ഏറ്റെടുക്കില്ല എന്ന് അറിയിച്ചതോടെയാണ് ഹൈക്കമാൻഡ് കടുത്ത നടപടികളിലേക്ക് നീങ്ങിയത്. വാർത്ത നൽകുന്നത് അന്വേഷിച്ച് നടപടിയെടുക്കാനാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം. ഇതനുസരിച്ച് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അധ്യക്ഷനായുള്ള അച്ചടക്ക സമിതി അന്വേഷണം തുടങ്ങി. സതീശനെ പിണക്കി മുന്നോട്ട് പോകണ്ട എന്ന നിലപാടാണ് ഹൈക്കമാൻഡിനുള്ളത്. അതേസമയം പ്രതിപക്ഷ നേതാവ് പാർട്ടിയെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നായിരുന്നു കെ സുധാകരന്റെ പരാതി. ഈ പരാതിക്ക് ഗൗരവമായ പരിഗണന AICC നേതൃത്വം നൽകിയിട്ടില്ല. പടലപ്പിണക്കം തുടർന്നാൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള വിഷൻ 2025 തകരുമെന്നും നേതാക്കൾ വിലയിരുത്തുന്നു. Kerala Vision News, Thiruvananthapuram.